ഇന്ന് നമുക്ക് കൈപ്പക്ക കൊണ്ട് ഒരു കറുത്ത പച്ചടി ഉണ്ടാക്കാം കേട്ടോ. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ കൈപ്പക്കയിൽ ഞാൻ പച്ചമുളക് നുറുക്കിയിട്ടുണ്ട്, പുളി, ഉപ്പ്, വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശർക്കര, വെളിച്ചെണ്ണ. നമുക്കെന്നാൽ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാക്കട്ടെ. കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടോ. നമുക്കിനി ഇതിലേക്ക് ഈ കൈപ്പക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം എന്താ പറയുക, നല്ലോണം വറുത്തെടുക്കണേ. വറുത്തെടുക്കുന്നത് ഞാൻ വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് നല്ലോണം വറുത്ത് വരണം കേട്ടോ. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുകയാണേ. കൈപ്പക്ക വറുത്ത് വന്നിട്ടുണ്ട്, പാകമായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പുളി ഒഴിക്കാം കേട്ടോ. പുളി ഒഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ശർക്കര ഇതിലേക്ക് ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അതവിടെ കിടന്നിട്ട് ഒന്ന് പാകമായി വരുമ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്യട്ടെ, തേങ്ങയും കടുകും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കണ്ടില്ലേ, ഇത് പാകമായി വന്നു. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചു വെച്ച തേങ്ങയും കടുകും ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകും തേങ്ങയും കൂടെ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കറുത്ത പച്ചടി. സദ്യക്കൊക്കെ ഞങ്ങൾ ഓണത്തിനും വിഷുവിനൊക്കെ സദ്യക്ക് ഉണ്ടാക്കുന്ന ഒരു വെളുത്ത പച്ചടി, ഒരു കറുത്ത പച്ചടി. എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ സദ്യയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ഈ കൈപ്പക്ക കൊണ്ടുള്ള ഈ പച്ചടി. അപ്പോൾ നല്ല ടേസ്റ്റി കൈപ്പക്ക പച്ചടി റെഡി ആയിട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, thank you.